നമസ്കാരം, Newsglobe TV യിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഒരു വലിയ തട്ടിപ്പിന് വീണ്ടും കേരളത്തിൽ കളമൊരുങ്ങുന്നു. അതും മലയാള സിനിമയിലെ ചില ആളുകളെ ഉപയോഗിച്ചാണ് ആ തട്ടിപ്പുകൾ നടക്കുവാനൊരുങ്ങുന്നത്. നേരത്തെ റമ്മി സർക്കിൾ എന്നൊരു പദ്ധതി ഉണ്ടായിരുന്നു. ഇപ്പോഴും റമ്മി സർക്കിൾ ഉണ്ട്, പക്ഷേ അത് കേരളത്തിൽ നിരോധിച്ചിരിക്കുകയാണെന്ന് മാത്രം. അതിനകത്ത് നമ്മുടെ റിമി ടോമിയും അതേപോലെ വിജയ് യേശുദാസും ഒക്കെ നിരന്തരം വന്ന് പരസ്യങ്ങളിൽ വരുമായിരുന്നു. അവർക്ക് ലക്ഷങ്ങൾ കിട്ടുമ്പോൾ ആരൊക്കെ ആത്മഹത്യ ചെയ്താലെന്ത്, ആരുടെയൊക്കെ കുടുംബങ്ങൾ തുലഞ്ഞു പോയാലെന്ത് എന്നൊന്നും അവർക്ക് ചിന്തിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. പക്ഷെ അത് നിരോധിച്ചു കഴിഞ്ഞപ്പോ ആ പരസ്യങ്ങളൊന്നും ഇപ്പൊ കാണാനുമില്ല. ഹൃതിക് റോഷൻ വരെ അതിന് ബ്രാൻഡ് അംബാസഡറായി കുറെ കാലം ജോലി ചെയ്തിരുന്നു. സിനിമാക്കാരെ പിടിക്കുമ്പോൾ പെട്ടെന്ന് അതിനൊരു പഞ്ച് കിട്ടുമല്ലോ, അതുകൊണ്ടാണ് അവരങ്ങനെ ചെയ്തത്. ഇപ്പോ ഈ കഴിഞ്ഞ ഒരു മാസത്തിനിടയ്ക്ക് ഞാൻ കോയമ്പത്തൂർ, സേലം, കാഞ്ചീപുരം തുടങ്ങിയ സ്ഥലങ്ങളിൽ ഒരു യാത്ര നടത്തിയിരുന്നു. ആ യാത്ര നടത്തിയത് മറ്റൊന്നുമല്ല, എൻ്റെ ഒരു സുഹൃത്തും ഒന്നിച്ച് അവിടെ ചില സാരി മാനുഫാക്ചറിങ് സ്ഥലങ്ങളിൽ കയറിയൊക്കെയാണ് പോയത്. അതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ പഠിക്കാനുമൊക്കെ ആയിട്ടാണ് പോയത്. ഇപ്പോ നമ്മുടെ മലയാള സിനിമയിലെ പ്രൊഡക്ഷൻ കൺട്രോളറും പിന്നീട് പ്രൊഡ്യൂസറൊക്കെയായ ബാദുഷ ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുത്തിരിക്കുന്നത് കണ്ടു. അതുകൊണ്ടാണ് ഇപ്പോൾ ഇത് പറയാൻ തോന്നിയത്.
നമസ്കാരം, ഞാൻ ബാദുഷ. ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത് ശ്രീ ഗണപതി ഗ്രൂപ്പിൻ്റെ ലാൻഡ് ഫോർ ഹോപ്പ് എന്ന പദ്ധതി ഒന്ന് പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയാണ്. നമ്മൾ ഒരുപാട് പേര് വീട് വെക്കാൻ സ്ഥലമില്ലാതെ കഷ്ടപ്പെടുന്ന ആളുകളുണ്ട് നമ്മുടെ ഈ കേരളത്തിൽ. അങ്ങനെ വീട് വെക്കാൻ സ്ഥലമില്ലാതെ കഷ്ടപ്പെടുന്ന അർഹതപ്പെട്ട ആൾക്കാർക്ക് 500 പേർക്ക് 3 സെൻറ്റ് സ്ഥലം വീതം എറണാകുളം ജില്ലയിൽ നൽകുന്ന ഒരു പദ്ധതിയാണ് ലാൻഡ് ഫോർ ഹോപ്പ് എന്ന് പറയുന്ന പദ്ധതി. ഇതിനു വേണ്ടി ഒറിജിനൽ ഹാൻഡ്ലൂം കാഞ്ചീപുരം സാരി ഓൺലൈൻ വഴി 3000 രൂപ വിലയ്ക്കാണ് വിറ്റിട്ട് അതിൽ നിന്നുള്ള ഫണ്ട് ശേഖരിച്ചുകൊണ്ടാണ് നമ്മൾ ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. എല്ലാവരും ഇപ്പോൾ ഓണം സമയമാണ്. നിങ്ങളെടുക്കുന്ന ഓരോ സാരികളും ഒരാൾക്ക് കിടക്കാനുള്ള അല്ലെങ്കിൽ ഒരാൾക്ക് ജീവിക്കാനുള്ള ഒരു പിടി മണ്ണിനായി ഇപ്രാവശ്യം നമുക്ക് മാറ്റിവെക്കാം. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ ശ്രീ ഗണപതി ഗ്രൂപ്പിൻ്റെ വെബ്സൈറ്റിലും വാട്സപ്പ് നമ്പറിലും ലഭ്യമാണ്. എല്ലാവരും ഒന്ന് സന്ദർശിക്കുക. ഈ പദ്ധതി ഒരു വൻ വിജയമാക്കി ഒരുപാട് പേർക്ക് കിടക്കാനുള്ളൊരിടം നമുക്കെല്ലാവർക്കും ചേർന്ന് നൽകാൻ സാധിക്കട്ടെ.
ശ്രീ ഗണപതി ഗ്രൂപ്പ് എന്ന് പറയുന്ന ഒരു സ്ഥാപനം കോയമ്പത്തൂരുള്ള ഒരു സ്ഥാപനമാണ്. അവർക്ക് 3-4 ഷോറൂമുകളുണ്ട് പല സ്ഥലങ്ങളിലായി. വലിയ ഹോൾസെയിലേഴ്സാണ്. അവര് പുതിയൊരു പദ്ധതി ഇറക്കിയിരിക്കുന്നു. കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങളെ സഹായിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്.
അതും ആദ്യം അത് ബാദുഷയിലൂടെയാണ് പുറത്തു വന്നത്. ഇനി ആരൊക്കെ താരങ്ങൾ അത് പുറത്തു കൊണ്ടുവരുന്നു എന്നറിയാൻ പാടില്ല. അതായത് കാഞ്ചീപുരം സാരികൾ 3000 രൂപ മുതൽ ഞങ്ങൾ വിൽക്കുന്നു. ഞങ്ങൾ വിൽക്കുന്ന എന്തിനാണെന്നറിയാമോ? ഞങ്ങൾക്ക് ലാഭത്തിന് വേണ്ടിയല്ല. ഞങ്ങൾ വിൽക്കുന്നത് ഈ സാരി വിറ്റ് കഴിയുമ്പോൾ കേരളത്തിലുള്ള 500 പേർക്ക്, അതും എറണാകുളം ജില്ലയിൽ തന്നെ 3 സെന്റ് സ്ഥലം വെച്ച് വീടിന് വേണ്ടി കൊടുക്കുന്നു. ലാൻഡ് ഫോർ ഹോം, ഇതാണ് ആ പദ്ധതി. ഇത് പറയുന്നത് ആരാണെന്നറിയോ? ബാദുഷയാണ് ഇരുന്ന് പറയുന്നത്. ഇങ്ങനെ ഒരു സംഭവമുണ്ട്. കുറെ കൊഞ്ഞാണന്മാരതിനിടയ്ക്ക് താഴെ വന്നിട്ട് കൊള്ളാം, വെരി ഗുഡ്, അയ്യോ ഇത്രയും നല്ല സഹാനുഭൂതിയുള്ള ആളുകളാണോ, മറ്റേതാണോ മറിച്ചാണോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കമന്റുമായിട്ടൊക്കെ വരുന്നുണ്ട്. എന്തൊക്കെയാണെങ്കിലും ശരി, ഒരു കാര്യം ഓർത്തോണം. ഈ ഗണപതി സിൽക്ക് എന്ന് പറയുന്ന ഈ ഗ്രൂപ്പ് ഒരു വലിയ ഗ്രൂപ്പാണ്. ഈ സേലത്തും അതേപോലെ തന്നെ കാഞ്ചീപുരത്തുമൊക്കെ നെയ്യുന്ന സാരികൾ 900 രൂപ മുതലും 300 രൂപ മുതലും ഒക്കെ അതിന് വിലയുള്ള സാരികളുണ്ട്. കണ്ടാൽ കാഞ്ചീപുരം പോലെ ഇരിക്കും. കാഞ്ചീപുരം സിൽക്കിന്റെ ഒരേഴ പോയാൽ ഡ്യൂപ്ലിക്കേറ്റ് 25 ഏഴ അതിൽ തുന്നിച്ചേർക്കും. അങ്ങനെയുള്ള സാരികൾ മുതലുണ്ട്. ഒരു നല്ല കാഞ്ചീപുരം സാരി വേണമെങ്കിൽ ഏറ്റവും മിനിമം ഒരു 10,000 മുതൽ മുകളിലേക്കാണ് അതിന്റെ വില എന്ന് ഓർക്കണം. ആ സ്ഥാനത്താണ് കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങളെ സഹായിക്കാൻ 3 സെന്റ് വെച്ച് 500 പേർക്ക് സ്ഥലം കൊടുക്കാൻ, 3 സെന്റ് വെച്ച് 500 പേർക്കാവുമ്പോഴത്തേക്ക് എത്ര വേണം? 10-15 ഏക്കർ വേണ്ടേ? അപ്പൊ അത് കൊടുക്കാൻ ഇവര് സാരി വിറ്റിട്ട് പണം ഉണ്ടാക്കുന്നു. ഭയങ്കരം തന്നെ. കാരണം തമിഴ്നാട്ടിലുള്ള 3-4 പേര് ഇവിടെ വന്ന് ബാദുഷയെ കൊണ്ട് പറയിക്കുന്നു, സാരി വിറ്റ് ഞങ്ങൾ കേരളത്തിൽ 500 പേർക്ക് വീട് വെക്കാനുള്ള സ്ഥലം കൊടുക്കുമെന്ന്. ഈ പൊട്ടത്തരമൊക്കെ വിശ്വസിച്ച് ഇതിന്റെ പുറകെ ഇറങ്ങിത്തരുന്ന എൻ്റെ സുഹൃത്ത് ബാദുഷ, നിങ്ങളൊരു തിരുമണ്ടനാണെന്നേ ഞാൻ പറയൂ. കാരണം നിങ്ങളൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഈ വെട്ടിപ്പിലും തട്ടിപ്പിലും പോയി ചാടരുത്. ഒന്നാമതേ സിനിമാക്കാർക്ക് പേരുദോഷമാണ്. രണ്ടാമത്, ഇങ്ങനെയുള്ള വെട്ടിപ്പിലും തട്ടിപ്പിലും ഒക്കെ പോയി ചാടിക്കഴിഞ്ഞാൽ അവസാനം ചെന്ന് പെടുന്നത് വേറെ ഏതെങ്കിലും വഴിക്കായിരിക്കും. ബാദുഷായ്ക്ക് ചിലപ്പോ ഏതെങ്കിലും സിനിമ ചെയ്യാമെന്നോ അല്ലെങ്കിൽ ഫിനാൻസ് ചെയ്യാമെന്നോ അല്ലെങ്കിൽ ഇതിനെ ഷെയർ കൊടുക്കാമെന്നോ ഒക്കെയുള്ള ഓഫറുകൾ എന്തെങ്കിലുമൊക്കെ കാണും. പക്ഷെ എന്തൊക്കെ ഓഫർ ഉണ്ടെങ്കിലും ശ്രീ ബാദുഷ, നിങ്ങൾ ഒരു കാര്യം ആലോചിക്കേണ്ടത്, ഇതേപോലെയുള്ള ശുദ്ധ തട്ടിപ്പുകളിൽ ഈ ശ്രീ ഗണപതി സിൽക്സ് എന്ന് പറയുന്ന, ശ്രീ ഗണപതി സാരീസ് എന്ന് പറയുന്ന, അല്ലെങ്കിൽ ശ്രീ ഗണപതി ഗ്രൂപ്പ് എന്ന് പറയുന്ന ആ ഗ്രൂപ്പിനോടൊപ്പം ചേർന്ന് നിന്ന് നിങ്ങൾ ചെയ്യാൻ ഒരുങ്ങുന്ന ഈ തട്ടിപ്പ്, ഇത് മലയാളികൾ മനസ്സിലാക്കും. മലയാളികൾ മനസ്സിലാക്കുന്നത് മാത്രമല്ല, എനിക്ക് അവരുടെ സാരി കച്ചവടം പൂട്ടിയിട്ട് എനിക്കൊന്നും സാധിക്കാനൊന്നുമില്ല, പക്ഷേ ഈ ശുദ്ധ തട്ടിപ്പിനെതിരെ നാല് വാക്ക് പറയണമെന്ന് തോന്നി, അതുകൊണ്ട് തന്നെ പറഞ്ഞതാണ്. ഇനി ഇത് കണ്ടിട്ട് 3000 രൂപയ്ക്ക് കാഞ്ചീപുരം സാരിയോ എന്നൊക്കെ കേട്ടുകൊണ്ട് നമ്മുടെ സ്ത്രീകളും പെമ്പിള്ളേരും ഒക്കെ ഈ സാരിയുടെ പുറകെ ഇറങ്ങി തിരിച്ച് 3000 രൂപ അടച്ച് ഈ സാരി മേടിച്ചാൽ മൂന്നിൻ്റെ അന്ന് ചുരുട്ടിക്കൂട്ടി ഇത് അലമാരയിൽ വെക്കാൻ പറ്റും, ഇല്ലെങ്കിൽ ഇത് പഴന്തുണിയായി കൊടുക്കാൻ പറ്റും. അതാണ് അവസ്ഥ. ഒരിക്കലും നിങ്ങൾ കരുതരുത്, ഈ 3000 രൂപയ്ക്കൊന്നും ഒരിക്കലും ഒരു കാഞ്ചീപുരം സാരി കിട്ടില്ല. കാഞ്ചീപുരം സാരിയുടെ സെയിം ഡിസൈനുള്ള സാരികൾ സേലത്താണ് ചെയ്യുന്നത്. സേലത്ത് നിരവധി ഇതാ ഈ വിഷ്വലിൽ കാണുന്ന പോലെയുള്ള കമ്പനികൾ, ഇഷ്ടംപോലെ കമ്പനികളുണ്ട്, നൂറുകണക്കിന് കമ്പനികൾ. അവിടെയൊക്കെ 300, 350, 400 രൂപയ്ക്ക് ഇഷ്ടം പോലെ സാരികളാണ്. ഈ സാരികൾ ഇതിനകത്ത് കാഞ്ചീപുരം എന്ന് പറഞ്ഞൊരു മാർക്കുണ്ടാക്കി ഇവിടുന്ന് എക്സ്പോർട്ട് ചെയ്യുന്നവരെയുണ്ട്. അപ്പൊ അത് നമ്മൾ ആ കള്ളത്തരം നമ്മൾ മനസ്സിലാക്കണം. ഇത് ഒരിക്കലും ഒരു ഭൂരഹിതരെ പോലും സഹായിക്കാനല്ല. ഭൂരഹിതനെ സഹായിക്കാനാണെങ്കിൽ ഈ ഗണപതി സിൽക്ക് ഗ്രൂപ്പുകാർക്ക് ഒരു 10 100 പേർക്കൊരു 300 3 സെന്റ് സ്ഥലം വെച്ച് കൊടുക്കണമെങ്കിൽ അവർക്ക് അതിനെക്കൊണ്ട് ഈസി ആയിട്ട് കഴിയും. കാരണം അത്രയും വലിയ കോടീശ്വരന്മാരാണവർ, അത്രയും വലിയ ഹോൾസെയിലേഴ്സ് ആണവർ, ഫിനാൻസിയേഴ്സ് ആണവർ. അതുകൊണ്ട് അവരിനി കേരളത്തിലെ സ്ത്രീകൾക്ക് തല്ലിപ്പൊളി സാരി കൊടുത്ത് ആ സാരിയിലൂടെ പറ്റിക്കപ്പെട്ട് 500 പേരെ അങ്ങ് ഉദ്ധരിക്കാൻ നിൽക്കണ്ട, അതിന് സിനിമാക്കാരും കൂട്ടു നിൽക്കരുത് എന്ന് പറയാൻ വേണ്ടി മാത്രമാണ് ഇന്ന് ഈ വീഡിയോ ചെയ്തത്.